ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസിൻ്റെ അന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് അപ്പവും മുട്ടക്കറി. പിന്നെ വട്ടയപ്പം നേരത്തെ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. വൈനുണ്ട്, പിന്നെ പ്ലം കേക്കുണ്ട്, അത് കട്ട് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ഇതായിരുന്നു രാവിലത്തെ ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കിയത് ബിരിയാണിയാണ്. ബിരിയാണിക്ക് ആവശ്യമായ സാധനങ്ങൾ: എട്ട് സവാള, മുന്തിരി, അണ്ടിപ്പരിപ്പ്, ക്യാരറ്റ് മൂന്ന് ക്യാരറ്റ്, പിന്നെ മല്ലിയില. ബിരിയാണി ഉണ്ടാക്കാൻ എടുത്ത അരി ബസ്മതി അരിയാണ്, രണ്ട് കിലോ. അരി രണ്ട് പ്രാവശ്യം രണ്ട് വെള്ളത്തിൽ കഴുകിയെടുക്കണം. അരി വേവാൻ ആവശ്യമായ വെള്ളം വയ്ക്കണം. സെപ്പറേറ്റാണ് വേവിച്ചെടുക്കുന്നത്. ഈ വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പിടണം. പത്ത് ഏലക്ക ഇടുക, ഒരു പത്ത് ഇരുപത് ഗ്രാമ്പ് ഇട്ടേക്കുക. ഇനി പട്ടയാണ് ഇടുന്നത്, ഒരു അഞ്ചാറ് പട്ട. അരി വേവാൻ ഇരുപത് മിനിറ്റ് മതി. മുക്കാൽ ഭാഗമാകുമ്പം വേവിച്ച് ഊറ്റിയെടുക്കണം. ഇതിൽ നെയ്യ് ഒഴിച്ചിട്ടാണ് ചോറിടുന്നത്. ചോറിൻ്റെ ചോറിട്ടതിന് ശേഷം നെയ്യ് നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചത് അതിൽ ആഡ് ചെയ്യണം. ഇനി വറുത്ത് വെച്ച സവാള ഇടണം. ഇനി മല്ലിയില ഇടണം. ബിരിയാണിക്ക് കളറ് കിട്ടാൻ ലേശം കളർ പൊടി ഇടുന്നതാണ്. ഇനി അടുത്ത ലെയറിൽ ചോറിടണം. ഇനി പൈനാപ്പിളിൻ്റെ എസൻസ് ചേർക്കണേ, ഒരു ലേശം ചേർത്താൽ മതി. ഇനി നെയ്യ് ഒഴിക്കണേ. കിസ്മിസും അണ്ടിപ്പരിപ്പും സവാള വറുത്തതും മല്ലിയിലയും കൂടെ അതിൽ ആഡ് ചെയ്യണം. ഓരോ ലെയറും ഇതേ കണക്ക് ചെയ്തെടുക്കണം.
ഇത് ലാസ്റ്റ് ലെയറാണ് ഞാൻ ഇപ്പം ചെയ്യുന്നത്. ഇനി ക്യാരറ്റ് ഇടണം. ക്യാരറ്റ് ഞാൻ ബാക്കിയുള്ള ലെയറിലിടാൻ ഞാൻ മറന്നുപോയി. പിന്നെയാണ് ഞാൻ ഓർത്ത ക്യാരറ്റ് അവിടെ റെഡിയാക്കി വെച്ചേക്കുന്നല്ലോ എന്ന്. മല്ലിയില ഇട്ടതിന് ശേഷം ഞാൻ ക്യാരറ്റ് ഇടും. ഇത് അടച്ചു വെച്ചതിന് ശേഷം ചെറിയ തീയിലിട്ടേക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. ബിരിയാണിക്ക് ആവശ്യമായ ചിക്കൻ റെഡിയാക്കാൻ പോകണം. അതിനാവശ്യമായ അഞ്ച് സവാള, അര കിലോ ചെറിയ ഉള്ളി, ഒരു നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, അഞ്ച് തക്കാളി, പച്ചമുളക്. അരിഞ്ഞു വെച്ച സവാളയും പത്ത് പച്ചമുളകും ശകലം കറിവേപ്പില എണ്ണയ്ക്കകത്തിട്ട് പകുതി വാടി വരുമ്പോൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇതിനകത്ത് ഇടണം. ചെറിയ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അരച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിൽ ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ ഇളക്കിയെടുക്കണം. ഇത് അഞ്ച് തക്കാളി ജ്യൂസ് അടിച്ചതാണ് ഇതിനകത്ത് ചേർത്തത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചൂടാറിയതിന് ശേഷം ചെറിയ ജാറിൽ ഇത് അരച്ച് മാറ്റി വയ്ക്കണം. നാല് കിലോ ചിക്കനുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചതിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പിടണം. ഉപ്പിട്ടതിന് ശേഷം ചിക്കൻ മസാല ആവശ്യത്തിന് ഇട്ടാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വയ്ക്കണം. മിക്സ് ചെയ്ത ചിക്കനകത്ത് അരച്ച് വെച്ച ഗ്രേവി ചിക്കനിലോട്ട് ആഡ് ചെയ്യണം. ചെറിയ തീയിലിട്ടാൽ വേവിക്കേണ്ട, ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഒഴിക്കത്തില്ല. പിന്നെ ഒരു ശകലം തൈര് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതൊരു മുക്കാൽ വേവായതിനു ശേഷം തൈരിന് തൈരൊഴിച്ചതിന് ശേഷം ഗരം മസാല ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ചിക്കൻ അടച്ചു വെച്ചതിന് ശേഷം സെറ്റാക്കി എടുക്കണം. വേവിച്ച് വെച്ച ചിക്കനിൽ വേവിച്ച ചോറ് അതിനകത്ത് ആഡ് ചെയ്യണം. ലാസ്റ്റ് കുറച്ച് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാള ഫ്രൈ ചെയ്ത് വെച്ചതും കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയാണ് മുകളിൽ ഞാൻ ഇട്ടേക്കുന്നത്. പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കണം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഈ ബിരിയാണി എൻ്റെ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കിയത്. എനിക്കിങ്ങനെ ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. ഇനി സലാഡ് ഉണ്ടാക്കുകയാണ്. അതിനാവശ്യമായത് ടൊമാറ്റോ, ഞാൻ രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കുക്കുംബർ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു ക്യാരറ്റ്, രണ്ട് ചെറിയ സവാള, പിന്നെ അതിൻ്റെ കൂടെ മല്ലിയിലയും കൂടെ അരിഞ്ഞ് ചേർത്ത് വീട്ടിലുണ്ടാക്കിയ നാടൻ തൈരാണ് അതിനകത്ത് ആഡ് ചെയ്യുന്നത്. അതെല്ലാം കൂടെ ഉപ്പും കൂടെ ഇട്ട് യോജിപ്പിച്ച് എടുക്കണം.
ബിരിയാണിക്കുള്ള സലാഡും റെഡിയായിട്ടുണ്ട്. ഇത് കണക്കും നിങ്ങളും റെഡിയാക്കി നോക്കണം. അടുത്തതായത് പപ്പടം റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, അത് ഞാൻ റെഡിമെയ്ഡ് മേടിച്ചതാണ്, വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയില്ല. അങ്ങനെ എല്ലാം റെഡിയായി. ബിരിയാണി, സലാഡ്, പപ്പടം, അച്ചാറ്. ഇതാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ച ഫുഡ്. വൈകുന്നേരം നാല് മണിക്ക് കേക്കും വൈനും കൂടെ കഴിച്ച്, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അതിനുശേഷം രാത്രി ബിരിയാണി തന്നെ കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ആ ക്രിസ്മസ് നല്ലതുപോലെ അടിച്ചു പൊളിച്ച്. പിന്നെ രാത്രിയായപ്പം കരോള് വന്ന് ആണ്ട ഡാൻസൊക്കെ ചെയ്യുന്നു. നല്ലൊരു സന്തോഷമായ ഒരു ഹാപ്പി ക്രിസ്മസ് ആയിരുന്നു ഞങ്ങളുടെ. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയ പുൽക്കൂടും അലങ്കരിച്ച എല്ലാം നല്ല രീതിയിലായിരുന്നു. ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് പുൽക്കൂടും എല്ലാം. ലൈറ്റ് സെറ്റെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് നല്ല അടിപൊളി ഒരു ക്രിസ്മസ് ആയിരുന്നു. നല്ല രീതിയിൽ ഞാനും എൻ്റെ കുടുംബവും ആഘോഷിച്ച്. ഇതാണ് എൻ്റെ വീട്. ഇതെൻ്റെ സ്വന്തം വീടല്ല, ഇതെൻ്റെ വാടക വീടാണ്. ഇത്രയേ ഉള്ളൂ ഞങ്ങളെ ക്രിസ്മസ് ബ്ലോഗ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റും ചെയ്യണം. സ്കിപ്പ് ചെയ്ത് പോവലും. എല്ലാവർക്കും ഒന്നുകൂടെ ഹാപ്പി ക്രിസ്മസ്.